ഞാനിവിടെ ഇപ്പം മത്സരിക്കുന്നതാണ് ഇപ്പോൾ പ്രശ്നം. നേരത്തെ മത്സരിക്കുന്നില്ല എന്നുള്ളതായിരുന്നു പ്രശ്നം. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇയാൾ മത്സരിച്ചൂടെ, ഇയാളെ മത്സരിപ്പിച്ചൂടെ എന്നാണ് ചോദിച്ചത്. മത്സരിച്ച് കഴിഞ്ഞപ്പോൾ മത്സരിക്കാൻ വേണ്ടി നാമനിർദ്ദേശ പത്രിക കൊടുത്തപ്പോൾ ചോദിക്കുകയാണ്, ഇയാൾ മറ്റേ കേസ് പോയിട്ടുള്ള അയാളെന്തിനാ ഇവിടെ മത്സരിക്കുന്നത്? അപ്പോൾ പണ്ടാരം പറഞ്ഞു, എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്.
നിലമ്പൂർ ബൈ ഇലക്ഷൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യമേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് കോൺഗ്രസ്സാണ്. ആര്യാടൻ ഷൗക്കത്താണ് ആ സ്ഥാനാർത്ഥി. ആ സ്ഥാനാർത്ഥിയിലോട്ട് എത്തിയത് ഏകദേശം 6 മാസത്തെ ചർച്ചയ്ക്ക് ശേഷമാണെന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. CPM സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചത് പിന്നീടാണ്. m swaraj ആയിരുന്നു CPMൻ്റെ സ്ഥാനാർത്ഥി. congress സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചും കഴിഞ്ഞ് പിന്നെയും 3-4 ദിവസത്തിന് ശേഷമാണ് CPM തൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നത്. ഇലക്ഷൻ ഡേറ്റ് പ്രഖ്യാപിച്ച് അന്ന് തന്നെ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നു, ഞങ്ങൾ ഒരാഴ്ചക്കുള്ളിലെ പ്രഖ്യാപിക്കുമെന്ന്. പക്ഷേ എന്നിരുന്നാൽ പോലും CPMന് സ്ഥാനാർത്ഥിയില്ല, CPMന് സ്ഥാനാർത്ഥിയില്ല എന്ന് പറഞ്ഞ് CPMനെ കളിയാക്കാനായിരുന്നു സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളും പിന്നെ കോൺഗ്രസ്സുകാരും ശ്രമിച്ചുകൊണ്ടിരുന്നത്. ചില കോൺഗ്രസ്സുകാരൻ കയറിങ്ങ് പറഞ്ഞു, ധൈര്യമുണ്ടെങ്കിൽ എം സ്വരാജിനെ മത്സരിപ്പിക്കുക, എം സ്വരാജിനെ കൊണ്ടുവരാൻ ധൈര്യമുണ്ടോ CPMന് ചോദിച്ച കോൺഗ്രസ്സുകാരുണ്ട്. ഒരാൾ രാഹുൽ മാങ്കൂട്ടമാണ്. എന്തായാലും മാങ്കൂട്ടം ഇച്ഛിച്ചതുപോലെ കൃത്യം 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും CPM M സ്വരാജിനെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. m swaraj കളത്തിലിറങ്ങിയ ശേഷം പിന്നെ കളി മാറുന്നതാണ് കണ്ടത്. ആര്യാടൻ ഫ്രണ്ട് ഫുട്ടി ഓടിക്കൊണ്ടിരുന്ന ആര്യാടന് പുറമോട്ടിറങ്ങേണ്ടി വന്നു. ഇപ്പോൾ ലീഡ് ചെയ്തിരിക്കുന്നത് എം സ്വരാജാണെന്ന് എടുത്തു തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസ്സുകാരുടെ ചോദ്യങ്ങൾ മാറിയിരിക്കുകയാണ്. എം സ്വരാജിനെ എന്തിനാണ് മത്സരിപ്പിക്കുന്നത്, എം സ്വരാജിനെ എന്തിനാണ് തൃപ്പൂണിത്തുറയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. നേരത്തെ എം സ്വരാജിനെ കൊണ്ടുവരാത്ത എന്തെന്നായിരുന്നു, ഇപ്പോൾ എന്തിനു കൊണ്ടുവന്നായിരുന്നു? അതിനുള്ള മറുപടി m swaraj തന്നെ പറയുന്നുണ്ട്, എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കാൻ. ആ മറുപടി നമുക്കൊന്ന് കാണാം. തൃപ്പൂണിത്തുറയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. കോൺഗ്രസ്സുകാരുടെ ഇത്തരം ആവേശ പ്രകടനത്തിനും അദ്ദേഹത്തിന് മറുപടിയുണ്ട്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ UDF ചില ചർച്ചകൾ മറ്റൊരു തരത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നു. താങ്കളുടെ തൃപ്പൂണിത്തുറ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേസ് ഇപ്പോഴും സുപ്രീം കോടതിയിൽ നടക്കുകയാണ്. അപ്പോൾ തൃപ്പൂണിത്തുറയുടെ MLA ആവാൻ നടക്കുന്ന ആൾക്ക് നിലമ്പൂരിലെ ജനങ്ങൾ എന്തിനു വോട്ട് ചെയ്യണം എന്നുള്ളതാണ് ചോദിക്കുന്നത്.
അതൊക്കെ ഓരോരുത്തർക്കും അവരുടേതായ നിലയിൽ വിഷയങ്ങളെ സമീപിക്കാം. തൃപ്പൂണിത്തുറയിൽ ഞാൻ ചിലരുടെ ഒരു ധാരണ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി, തെറ്റിദ്ധാരണയല്ല, തെറ്റായ ധാരണകളെ ധരിക്കൂ എന്നാരെങ്കിലും തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്കവരെ തിരുത്താനൊന്നും പറ്റില്ല. അപ്പോൾ ചിലർ പറയും കോടതിയിൽ പോയി, കോടതിയിൽ പോയതെന്തോ ഒരു കുറ്റം എന്ന പോലെയാണ്. കോടതിയിൽ പോയത് നമ്മളെല്ലാം ഒരു പാർട്ടി സംവിധാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നതാണ്. പാർട്ടിയുടെ തീരുമാനപ്രകാരമാണ് പോയത്, അല്ലാതെ എൻ്റെ വ്യക്തിപരമായ ഒരു തീരുമാനം ഞാൻ നടപ്പാക്കിയതല്ല. പാർട്ടിയാണ് ആ കാര്യത്തിൽ തീരുമാനമെടുത്തത്. എടുക്കാൻ കാരണം ജനപ്രാതിനിധ്യ നിയമം നഗ്നമായി ലംഘിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ആ തെരഞ്ഞെടുപ്പ്. ഞാനതിനെക്കുറിച്ചൊന്നും ആരോടും അങ്ങനെ വിശദീകരിച്ചിട്ടില്ല. എത്ര വലിയ തെളിവുകൾ അതിൻ്റെ മുൻപാകെയുണ്ട്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ ജനാധിപത്യത്തെ ഇത്രമേൽ ദുർബലപ്പെടുത്തുന്ന, മതത്തെയും വിശ്വാസങ്ങളെയും നിയമവിരുദ്ധമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് വലിച്ചിഴച്ച ഒരു സംഭവം അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്നും അത് നമ്മളത് നിസ്സംഗമായി നോക്കി നിൽക്കാൻ പാടില്ലാത്തതാണെന്നും പാർട്ടി കാണുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായി കോടതിയെ സമീപിച്ചു. ഇപ്പോൾ ഇലക്ഷൻ പെറ്റീഷൻ്റെ കാര്യത്തിൽ പരിശോധിക്കുന്നവർക്കറിയാം, ആദ്യം ഒരു പ്രാഥമിക പരിശോധന നടത്തിയിട്ട് അത് കഴമ്പില്ലെന്ന് കണ്ടാൽ തള്ളിക്കളയും. അങ്ങനെ ഈ പ്രാവശ്യം തന്നെ തള്ളിക്കളഞ്ഞ UDFൻ്റെ ഇലക്ഷൻ പെറ്റീഷനുണ്ട്. ഇവരുടെ വിചാരം ഞാൻ മാത്രമാണ് കേസ് കൊടുത്തതെന്നാണ്. UDFൻ്റെ തെരഞ്ഞെടുപ്പ് പെറ്റീഷൻ, ഞാൻ സ്ഥാനാർത്ഥിയുടെ പേരുമല്ലൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്, കോടതി പരിശോധിച്ച് തള്ളിക്കളഞ്ഞു. എൻ്റെ തള്ളിക്കളഞ്ഞില്ല, കോടതി അത് ഗൗരവമാണ് എന്ന് കണ്ട് സ്വീകരിച്ചു. കേസ് നടപടികളിലേക്ക് കടന്നു. പക്ഷേ കേസിൽ വിധി പറഞ്ഞപ്പോൾ അത് ഞാൻ അന്ന് അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. ആ വാക്ക് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നില്ല. അന്നത്തെ പ്രതികരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലെ ചില ഭാഗങ്ങൾ കോടതി പരിഗണിച്ചില്ല. അത് കോടതിയുടെ ഒരു വിവേചനാധികാരമാണ്. അത് നമുക്ക് കോടതി വേറൊന്നും പറയാനില്ല. ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ വ്യക്തമായി തന്നെ പറയാം. വിശ്വാസത്തെ മതത്തെയൊക്കെ ഈ തെരഞ്ഞെടുപ്പുമായി നേരിട്ട് ബന്ധപ്പെടുത്തുന്ന വിദ്വേഷ പ്രചരണത്തിൻ്റെ തെളിവുകൾ, ആ വിദ്വേഷ പ്രചരണം നടന്ന ഘട്ടത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തിയിരുന്നു. ചുവരെഴുത്ത്, ബോർഡുകൾ, ഇതൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ പരാതി സ്വീകരിച്ച് ഞങ്ങൾ ഉന്നയിച്ചത് ശരിയാണ് എന്ന് കണ്ടെത്തി അത് നീക്കം ചെയ്തു. ആ പ്രചരണങ്ങൾ നശിപ്പിച്ചു. അതിൻ്റെ എല്ലാം തെളിവ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് മാത്രം മതി ഈ കേസിൽ. പക്ഷേ ബഹുമാനപ്പെട്ട കോടതി അത് പരിഗണിച്ചില്ല. കോടതി പറഞ്ഞു ശരിയാണ്, പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി എടുത്തല്ലോ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കാര്യമൊക്കെ കണ്ടുപിടിച്ച് നടപടി എടുത്തല്ലോ, അതുകൊണ്ട് ഇനി അത് എടുക്കണ്ട എന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേ ദിവസത്തെ ഇത്തരം കാര്യങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അന്ന് തന്നെ പരാതി, തോറ്റപ്പോൾ കൊണ്ടുവന്ന പരാതിയല്ല, തെരഞ്ഞെടുപ്പ് പോളിംഗ് നടക്കുന്നതിന് മുൻപ് തന്നെ ആ തെളിവുകൾ വെച്ച് സ്റ്റേഷനിൽ പരാതി കൊടുത്തു, പോലീസ് സ്റ്റേഷൻ, അതിൻ്റെ തെളിവുകളുണ്ട്. പക്ഷെ കോടതി ഇങ്ങനൊരു വിധി വെച്ചപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചു. അതൊരു നിയമം പാലിക്കപ്പെടണം എന്ന നിലപാടിൻ്റെ ഭാഗമായി നടത്തുന്ന ഒരു നിയമ പോരാട്ടമാണ്. അതിനിപ്പോൾ സുപ്രീം കോടതിയിൽ ജയിച്ചാലും പരാജയപ്പെട്ടാലും ആ പോരാട്ടം നടത്തേണ്ടതാണ് എന്ന ബോധ്യമാണ്. അത് അതിൻ്റെ വഴിക്ക് പോവുകയാണ് ചെയ്യുക. അവിടെയും നമ്മൾ കാണേണ്ടത്, ഇപ്പോൾ ആ തെരഞ്ഞെടുപ്പ് വലിച്ചിട്ടതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാനിതുവരെ അത്തരം കാര്യങ്ങളിലേക്ക് വിശദമായി പോയിരുന്നില്ല. ആ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ പോളിംഗിനു മുൻപ് UDF സ്ഥാനാർത്ഥി തന്നെ പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, BJPയുടെ വോട്ട് അദ്ദേഹത്തിന് കിട്ടും പറയുകയാണ്. അദ്ദേഹത്തിന് കിട്ടും, BJPയുടെ വോട്ട് അദ്ദേഹത്തിന് കിട്ടും, അദ്ദേഹത്തോട് ആളുകൾ സംസാരിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞത് നിങ്ങളുടെ കയ്യിലുണ്ടാവും ആ ബൈറ്റുകൾ. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം BJPയുടെ സ്ഥാനാർത്ഥി പറയുകയാണ് എൻ്റെ വോട്ടെല്ലാം ഇദ്ദേഹത്തിന് കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വളരെ ക്ഷുഭിതനായി പറഞ്ഞു. കൊടുത്തവരും വാങ്ങിയവരും ആ കാര്യം പറയുകയാണ്. ഞാൻ അതിലൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള അധാർമികമായ പ്രചരണവും അധാർമികമായ വോട്ട് കച്ചവടവും നടന്നൊരു തെരഞ്ഞെടുപ്പാണ് തെരഞ്ഞെടുപ്പ്. ഏതായാലും ഇപ്പോൾ അത് വലിച്ചിട്ടുകൊണ്ട് ഞാനത് പ്രതികരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കതൊന്നും ചർച്ച ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹമില്ല. പിന്നെ ഞാനിവിടെ ഇപ്പം മത്സരിക്കുന്നതാണ് ഇപ്പോൾ പ്രശ്നം. നേരത്തെ മത്സരിക്കുന്നില്ല എന്നുള്ളതായിരുന്നു പ്രശ്നം. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇയാൾ മത്സരിച്ചൂടെ, ഇയാളെ മത്സരിപ്പിച്ചൂടെ എന്നാണ് ചോദിച്ചത്. മത്സരിച്ച് കഴിഞ്ഞപ്പോൾ മത്സരിക്കാൻ വേണ്ടി നാമനിർദ്ദേശ പത്രിക കൊടുത്തപ്പോൾ ചോദിക്കുകയാണ്, ഇയാൾ മറ്റേ കേസ് പോയിട്ടുള്ള അയാളെന്തിനാ ഇവിടെ മത്സരിക്കുന്നത്? അപ്പോൾ പണ്ടാരോ പറഞ്ഞു, എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്, മത്സരിക്കണോ മത്സരിക്കാതിരിക്കണോ, പിന്നെ ഞാൻ മത്സരിക്കണോ മറ്റൊരാൾ മത്സരിക്കണോ എന്നും ഒരു മൂന്നാം കക്ഷി പറയുന്നത് ഉചിതേ അല്ല. അവരവരുടെ സ്ഥാനാർത്ഥിയുമായി മുൻപോട്ട് പോട്ടെ, അതല്ലേ ജനാധിപത്യത്തിൽ വേണ്ടത്. എന്തിനാണ് ഞാൻ മത്സരിക്കാതിരിക്കുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്ത ഘട്ടത്തിൽ മത്സരിക്കണം എന്ന് പറഞ്ഞിട്ട് മുറവിളി കൂട്ടുന്നതും, മത്സരിക്കാൻ പാർട്ടി തീരുമാനിക്കുമ്പോൾ എന്തിനാ മത്സരിച്ചതെന്ന് ചോദിക്കുന്നത് അവർ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ജനങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ശരിയായി വിലയിരുത്തി അവരുടെ ഒരു നില മനസ്സിലാക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.